ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ എല്ലാം ഇന്ത്യയിലെ ഏറ്റവും വലിയ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിൽ വരുന്ന കോർട്ട് അസിസ്റ്റന്റ് എന്ന ജോലി നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ നിർദ്ദേശിക്കുക. ചാനൽ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. Let's start the video. അപ്പോൾ friends, Supreme Court of India recruitment രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് latest നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്. സ്ഥാപനത്തിന്റെ പേര് ഇന്ത്യയുടെ സുപ്രീം കോടതി. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണ്. അതേപോലെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അതേപോലെ തസ്തികയുടെ പേര് ജൂനിയർ കോടതി അസിസ്റ്റൻറ്റ്. ഒഴിവുകളുടെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ജോലി സ്ഥലം ഓൾ ഓവർ ഇന്ത്യ. ജോലിയുടെ ശമ്പളം എഴുപത്തി രണ്ടായിരത്തി നാൽപ്പത് രൂപ മുതൽ ആണ് സ്റ്റാർട്ടിംഗ് ആയിട്ട് പറയുന്നത്. അതേപോലെ അപേക്ഷകളുടെ രീതി ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി ഫെബ്രുവരി അഞ്ചാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് എട്ടുമാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒഴിവുകൾ നമുക്കൊന്ന് നോക്കാം. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വേക്കൻസികളാണ് Junior Court Assistant Group B non gazetted മേഖലയിൽ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അതേപോലെ ഇതിലേക്ക് വരുന്ന ജോലിയുടെ പ്രായപരിധിയാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ഈ ഒരു പ്രായപരിധിയിൽ candidate should not be below പതിനെട്ട് വയസ്സ്, അതേപോലെ മുപ്പത് വയസ്സ്. പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ളവർക്ക് മാത്രമേ ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിക്കൊള്ളുകയുള്ളൂ. എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷവും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷവും വയസ്സിന് ഇളവ് നൽകുന്നുണ്ട്. അതേപോലെ ഇതിലേക്ക് വേണ്ട വിദ്യാഭ്യാസ യോഗ്യതയാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി വേണമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു യോഗ്യതയായി പറയുന്നത്. അതേപോലെ മിനിമം സ്പീഡ് മുപ്പത്തി അഞ്ച് word per minute in English typing on computer. അതേപോലെ കമ്പ്യൂട്ടറിനെ കുറിച്ചുള്ള വിജ്ഞാനം ഉണ്ടായിരിക്കണം. അതേപോലെ ഇതിലേക്ക് വേണ്ട അപേക്ഷ ഫീസാണ് അടുത്തതായി പറയാൻ പോകുന്നത്. എസ് സി എസ് ടി വിഭാഗക്കാർക്കും P W D freedom fighter അപ്ലിക്കൻസിനും ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫീസായിട്ട് പറയുന്നത്. ബാക്കിയുള്ള ജനറൽ ഒ ബി സി വിഭാഗത്തിന് ആയിരം രൂപയാണ് ആയിരം രൂപയാണ് ഫീസായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.